പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി 9 മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തൻ്റെ കൈ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ ദേഹത്ത് വെച്ചുകൊണ്ട് വിശ്രമിക്കുകയായിരുന്നു. അന്നേരം ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രിയപ്പെട്ട പ്രവാചകരെ, എനിക്ക് ഞാൻ കഴിഞ്ഞാൽ ഞാൻ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുന്നത് അങ്ങയാണ് എന്ന്. ഉടനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ അവൻ തന്നെയാണ് സത്യം. നീ നിന്നേക്കാളേറെ എന്നെ ഇഷ്ടപ്പെടുന്നത് വരെ നീ ഒരു യഥാർത്ഥ സത്യവിശ്വാസിയാവുകയില്ല എന്ന്. ഉടനെ ഉമർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, പ്രിയപ്പെട്ട പ്രവാചക, ഞാൻ എന്നേക്കാളേറെ മറ്റെന്തിനേക്കാളുമേറെ അങ്ങേ ഞാൻ ഇഷ്ടപ്പെടുന്നു. ഇപ്പോഴാണ് നീ ഒരു യഥാർത്ഥ വിശ്വാസിയായി എന്നായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മറുപടി. പ്രിയപ്പെട്ടവരെ, അള്ളാഹു കഴിഞ്ഞാൽ പിന്നെ നമ്മൾക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടാവേണ്ടത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോടാണ്. അത് ഓരോ മുസ്ലിമിൻ്റെയും മേലെ നിർബന്ധ ബാധ്യതയാണ്. സൂറത്തുൽ അഹ്സാബിൽ അള്ളാഹു പറയുന്നു, അന്നബിയ്യു ഔലാ ബിൽ മുഅ്മിനീന മിൻ അൻഫുസിഹിം. സത്യവിശ്വാസികൾക്ക് സ്വദേഹങ്ങളെക്കാൾ അടുത്തയാളാകുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം. സൂറത്തുൽ അഹ്സാബിലൂടെ തന്നെ പറയുന്നു, നിങ്ങൾക്ക് അള്ളാഹുവിൻ്റെ റസൂലിൽ ഉത്തമ മാതൃകയുണ്ട്. സൂറത്തുൽ ആൽ ഇമ്രാനിൽ പറയുന്നു, നിങ്ങൾ അള്ളാഹുവിനെ സ്നേഹിക്കുന്നുവെങ്കിൽ എന്നെ പിൻപറ്റുവിൻ, അതായത് റസൂലിനെ പിൻപറ്റുവിൻ, എങ്കിൽ അള്ളാഹു നിങ്ങളുടെ പാപങ്ങൾ പുറത്തു തരികയും നിങ്ങളെ അള്ളാഹു സ്നേഹിക്കുകയും ചെയ്യും എന്ന്. ഇതിൽ നിന്നെല്ലാം നാം മനസ്സിലാക്കേണ്ടത് പ്രവാചകനെ അതിരറ്റ് സ്നേഹിക്കണം എന്നുള്ളതാണ്. എങ്ങനെയാണ് നാം പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? ദിവസത്തിലോ മാസത്തിലോ വർഷത്തിലോ ആണോ നാം പ്രവാചകനെ സ്നേഹിക്കേണ്ടത്? അല്ലല്ലോ. നാട് നീളെ പാട്ടുപാടി കൊടിതോരണങ്ങൾ തൂക്കി കൊട്ടുംകുരയുമായി നടക്കുന്നതാണോ പ്രവാചക സ്നേഹം? പ്രവാചക സ്നേഹം എന്നുള്ളത് നമ്മുടെ ജീവിതത്തിലുടനീളം പകർത്തേണ്ട ഒരു ചര്യയാണ്. നാം പ്രവാചകനെ സ്നേഹിക്കുക എന്നാൽ പ്രവാചകൻ പഠിപ്പിച്ചു തന്ന കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും അത് മറ്റുള്ളവരിലേക്ക് പകർന്നു നൽകുകയും ചെയ്യുക എന്നാണ് ഒരു പ്രവാചക സ്നേഹിയുടെ നിർബന്ധ ബാധ്യത. പ്രവാചകൻ്റേതാവട്ടെ മറ്റുള്ളവരുടേതാവട്ടെ ജനനമോ മരണമോ ആഘോഷിക്കുക എന്നുള്ളത് ഇസ്ലാമിൽപ്പെട്ടതല്ല. ജനനവും മരണവും ആഘോഷിക്കുക എന്നുള്ളത് ജൂതൻ്റെയും ക്രിസ്ത്യാനിയുടെയും ആചാരങ്ങളാണ്.
അവരുടെ ആചാരങ്ങൾ നമ്മൾ കടം കൊണ്ടാൽ നാം അവരിൽപ്പെട്ടവനായി എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത്. കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ കുല്ലു ബിദ്അത്തിൻ ളലാല കുല്ലു ളലാലത്തിൻ ഫിന്നാർ. പുതുതായി ഉണ്ടാക്കിയതെല്ലാം പുത്തനാചാരങ്ങളാണ്, അതെല്ലാം വഴികേടിലാണ്, ആ വഴികേടുകളെല്ലാം ചെന്നെത്തുന്നത് നരകത്തിലേക്കാണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മെ ഉണർത്തുന്നത്. നമ്മളെക്കാളേറെ അവിടുത്തെ സ്വഹാബാക്കൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിച്ചിരുന്നു. അവരൊരിക്കലും നബിയുടെ ജനനമോ ചരമമോ ആഘോഷിച്ചിട്ടില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, അത്തരം അനാചാരങ്ങളിൽ നിന്നെല്ലാം നാം വിട്ടുനിൽക്കാൻ ശ്രദ്ധിക്കുക. ജീവിതത്തിൽ ബിദ്അത്തുകൾ വരാതിരിക്കാൻ നാം എപ്പോഴും ജാഗരൂകരായിരിക്കുക. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.